നമസ്കാരം. പതിരും കതിരും. ചിന്താ ജെറോം പണ്ട് ഒരു കവിത കടമെടുത്തു പറഞ്ഞത് ഓർത്തു പോകുന്നു. ചന്ദനത്തിരിയുടെ പേര് ലക്ഷ്മി, സോപ്പിന് പേര് ചന്ദ്രിക. എരിഞ്ഞു തീരുന്നതിനും അലിഞ്ഞു തീരുന്നതിനുമൊക്കെ പെണ്ണിൻ്റെ പേരാണ്. അപ്പോൾ ലൈഫ് ബോയ് സോപ്പല്ലേ ചിന്തേ? ആണിൻ്റെ പേരുള്ളതും അലിഞ്ഞു തീരാറുണ്ട്. ഇങ്ങനെ ലൈഫ് ബോയ് പോലെ വന്നിരുന്ന് ചാനൽ അലക്കുകാർക്കിടയിൽ അലിഞ്ഞു തീരുന്ന ഒരു ലെഫ്റ്റ് ബോയ് ആണ് നമ്മുടെ jaick c thomas. പണ്ടും ഇതുതന്നെയാണ് ജെയ്ക്കിൻ്റെ വിധി. എങ്കിലും ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ഈ വരവ് കഠിനമായ പരീക്ഷണങ്ങളുടേതായിരുന്നു. മനോരമ ന്യൂസിൽ ഇത്തവണ ജെയ്ക്കിനെ കൊണ്ടുവന്നത് Wayanad ടിലെ കുഴിക്കണക്കിന് മറുപടി പറയാനാണ്. ചർച്ചയ്ക്കിടയിൽ ആ കുഴിയിലെവിടെയോ അന്തർധാനം ചെയ്ത അവസ്ഥയിലായി ജെയ്ക്കും. എത്ര തേഞ്ഞാലും അതൊന്നും ഒരു പരാജയമായി കാണുന്ന ആളല്ല jaick c thomas. എല്ലാത്തിനും ഒടുവിൽ വേദനിക്കുന്ന ഒരു ചിരിയുണ്ട് ആ മുഖത്ത്. അത് കാണുമ്പോഴാണ് തീർച്ചയായും സങ്കടം വരിക. മുക്കാൽ ലക്ഷത്തിൻ്റെ കുഴിയെ പരിഹസിച്ചവരെയെല്ലാം ജെയ്ക്ക് വിശേഷിപ്പിച്ചത് ചില അധമന്മാർ, ചില അവന്മാർ എന്നൊക്കെയാണ്. ഇതിലും വലുത് പറയണമെന്നുണ്ടെങ്കിലും സ്വയം നിയന്ത്രിക്കുന്നതിൻ്റെ ഒരു വിറയൽ കാണാമായിരുന്നു. പാർട്ടി വല്ലാതെ പടുകുഴിയിൽ പതിക്കുമ്പോൾ ജെയ്ക്കിന് ഇറങ്ങാതിരിക്കാൻ കഴിയില്ല. ഓസ്ട്രേലിയയിലേക്ക് പോയ ഗോവിന്ദൻ മാഷ് ജെയ്ക്കിനെ ഇറക്കിയിട്ടാണ് പോയതെന്ന് തോന്നുന്നു. പാവം മാഷ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴിയുടെ കണക്കും പറയേണ്ടി വന്നേനെ. ശശിമാരുടെ കണക്കെല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് പോയത്. മുക്കാൽ ലക്ഷത്തിൻ്റെ കുഴിയെ വിമർശിക്കുന്നവരെ കഴുകനോടാണ് ജെയ്ക്ക് ഉപമിക്കുന്നത്. പുലിസ്റ്റർ സമ്മാനത്തിന് അർഹമായതും കെവിൻ കാർട്ടർ എടുത്തതുമായ ചിത്രത്തിലെ കഴുകന് മുമ്പിൽപ്പെട്ട കുട്ടിയുടെ അവസ്ഥയിലാണത്രേ സർക്കാർ. കേരളം നശിച്ചു കാണാനിരിക്കുന്ന കഴുകന്മാർ ഏത് നിമിഷവും കൊത്തിപ്പറിക്കും പോലും. ഇതിലെ കഴുകൻ സത്യത്തിൽ ആരാണെന്ന കാര്യത്തിൽ ഒരു തീർച്ച മൂർച്ച വേണം. കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനാണെങ്കിൽ അതാരായിരിക്കും? ചാനൽ ചർച്ചയ്ക്ക് വന്ന ജെയ്ക്കിൻ്റെ വികാരത്തള്ളലും അലർച്ചയും കണ്ടാൽ ചെങ്കൊടിയെ സ്നേഹിക്കുന്ന ഏത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ഹൃദയം പൊടിയും. കുഴിക്കാര്യത്തിൽ വിഴുങ്ങിയാൽ ഫലം കാണുന്ന ഒരു ക്യാപ്സൂൾ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. മാസപ്പടിയായാലും ധൂർത്തായാലും ഒരേ ടെമ്പറിൽ തന്നെ ആവേശം ഒട്ടും ചോരാതെ പ്രതികരിക്കാനുള്ളൊരു മിടുക്കുണ്ട് ഈ ജെയ്ക്കിന്. അതിന് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ചക്കയരക്ക് വായിലൊട്ടിയാലത്തെ അവസ്ഥയിലായി പോകും കേൾക്കുന്നവർ. ന്യായീകരിക്കും തോറും നാറിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണിത്. എന്നിട്ടും ആരും വിമർശിക്കാൻ പാടില്ല. കള്ളക്കണക്ക് കണ്ട് മൂക്കത്ത് വിരൽ വെച്ചവരൊക്കെ അധവന്മാരും അവന്മാരുമാണ്. വസ്തു വാങ്ങി ചില മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ടി വരുമത്രേ.
അതിനുള്ള ഉദ്ദേശം ചെലവാണ് പോലും ഈ 3.25 ലക്ഷം. നൂറുകണക്കിന് കുഴികൾ ഒന്നിച്ചു തീർത്ത് മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഒന്നിനും 10 പൈസ ചെലവായിട്ടില്ല. എല്ലാം ജനങ്ങൾ നല്ല മനസ്സുകൊണ്ട് ചെയ്തതാണ്. പക്ഷേ അന്യൻ്റെ വിയർപ്പും സ്വന്തം വിയർപ്പായി കണ്ട് നോക്കുകൂലി വാങ്ങുന്ന കാര്യത്തിൽ ഈ സർക്കാർ മുമ്പിലാണ്. അത്തിക്കായ പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന പോലെ മറുപടി പറയേണ്ട അവസരം വരുമ്പോഴെല്ലാം മുഖ്യൻ്റെ നാവ് വായിൽ തന്നെ അടങ്ങിക്കിടക്കും. ഈ സർക്കാരിന് കയ്യയച്ച് സംഭാവന ചെയ്തവരെയെല്ലാം കോക്രി കാണിക്കുന്ന ഒരു പരിപാടിയാണിത്. ചാനൽ ചർച്ചകളിലെ ക്യാപ്സൂൾ വിഴുങ്ങികളല്ലാതെ ഈ സംശയങ്ങൾക്ക് ഒന്നും മറുപടി നൽകാൻ കഴകത്തുള്ള ഒരാളുമില്ല. ഞങ്ങൾ മന്ത്രിമാരായിരിക്കുന്നത് ഈ കേരളത്തിൻ്റെ ഭാഗ്യമാണെന്ന് വിശ്വസിച്ച് നടക്കുന്ന കുറേ മന്ത്രിമാരുണ്ട് നമുക്ക്. ഇവരെല്ലാം കൂടി ചേർന്ന് നമ്പർ 1 ആക്കിയ കേരളത്തിൽ ഒരു ശവക്കുഴിക്ക് 75,000 രൂപയാകുന്നതിൽ അതിശയിക്കാനില്ല. അത്രയ്ക്ക് പൊന്നും വിലയുള്ള മണ്ണാണിത്. ഈ സർക്കാർ ചെയ്യുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് സമ്മതിച്ചാൽ സ്വസ്ഥമായി കിടന്നുറങ്ങാം. ഇടതുപക്ഷം ഹൃദയപക്ഷമെന്ന് കിടക്കും മുമ്പ് 3 തവണ ഉരുവിട്ടാൽ സമത്വസുന്ദരമായ ലോകം സ്വപ്നം കാണാം. കഴുകിത്തുടച്ച കൈകൾ പൊക്കി ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ മുഖ്യനെ നമ്മൾ എന്തിന് അവിശ്വസിക്കണം? വായകീറിയ ദൈവം ഇരയും കൊടുക്കുമെന്ന് പറയാറുണ്ട്. വായകീറിയ സകല വിപ്ലവകാരികളും വയർ നിറയെ ഭക്ഷിക്കട്ടെ. നിങ്ങൾക്ക് നിറഞ്ഞാൽ ലോകത്തിൻ്റെ വയർ നിറയും.